ചേട്ടാ തള്ളല്ലേ, ചേട്ടാ തള്ളല്ലേ.
മോനെ മോനെ മോനെ, ഫ്രണ്ട് സൈഡ് ക്ലിയർ ചെയ്യും മോനെ, സൈഡ് ക്ലിയർ.
തള്ളല്ലേ, തള്ളല്ലേ.
ഇറക്ക് ഇറക്ക് ഇറക്ക്. മോനെ മോനെ, ഈ സൈഡിലോട്ട് നീങ്ങി നീ കുറച്ച് ബാക്കിലേക്കാക്കി.
പുറകിലേക്ക് ഇറങ്ങിയാ.
Hello, good evening.
നമസ്കാരം.
ഒരു സെക്കൻഡ്, ഞാനാണ് ഫോട്ടോ.
എടുക്ക് എടുക്ക്.
ചേച്ചി ഇവിടെ, ചേച്ചി ഇവിടെ, ചേച്ചി ഇവിടെ, ഇവിടെ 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 ആള്.
ഫോട്ടോഗ്രാഫർ ആനന്ദിന് കുറച്ച് സ്ഥലം കൊടുക്കണം. ചേച്ചി ഇവിടെ നോക്കുവോ? ആനന്ദിന് ആനന്ദിന് നോക്കുവോ? ആ.
ആ, അതെ, ഓക്കെ.
വഴിയൊന്ന് ക്ലിയർ ചെയ്യോ?
എൻ്റെ സിനിമകളുടെ കാര്യം എടുക്കുമ്പോൾ എപ്പോഴും എല്ലാ എടുത്തു പറയുന്ന കഥാപാത്രങ്ങളിൽ കുറച്ച് എനിക്ക് എഴുതി തന്നത് രഞ്ജിയേട്ടനാണ്. അപ്പോൾ രഞ്ജിയേട്ടൻ ഇങ്ങനൊരു ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം പറഞ്ഞ് മറ്റൊന്നും എനിക്ക് ആലോചിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് രഞ്ജിയേട്ടന് വേണ്ടി, അപ്പോൾ mammootty കമ്പനിയാണ്, മമ്മൂക്കയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്നും കൂടി അറിഞ്ഞപ്പോൾ പിന്നെ ആരെങ്കിലും രണ്ടാമതൊന്ന് ചിന്തിക്കുക പോലും ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ സാധിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പോൾ അത് ഇന്നാണ് ഞാനത് ആദ്യമായിട്ട് സ്ക്രീനിൽ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്.
ശ്യാമപ്രസാദിന്റെ കൂടെ.
ഓ അതെ അതെ, ശ്യാംപ്രസാദ് സാറും ഉണ്ട്, അസീസും ഉണ്ട് ഇതിലൊന്നിച്ച് അഭിനയിക്കുന്നത്. ഇത് ഭയങ്കര രസമുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഷോർട്ട് ഫിലിം അതിൻ്റെ ഭാഗമാവുന്നത്, ആദ്യമായിട്ടാണ്. സിനിമകളിൽ ചെയ്തിട്ടുള്ളൂ. ഷോർട്ട് ഫിലിംസ് എന്നെ സംബന്ധിച്ച് ഒരു ഫസ്റ്റാണ് ഇത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, സന്തോഷമുണ്ട്. ക- നോ- നോക്കാം, കണ്ടു നോക്കാം, കണ്ടു നോക്കൂ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. Okay, thank you, thank you.